അഭിഷേക, ഇപ്പം മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന രീതിയിൽ അധപ്പതിച്ചിരിക്കുകയാണ് നമ്മുടെ കേരളം. ഇപ്പം അതിനൊരു ഉദാഹരണമാണ് ബാലുശ്ശേരിയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞുള്ള കേസ് ഇപ്പം അടുത്തിടെ വന്നത്. ഇപ്പം നമ്മൾ അഫാന്റെ കേസിൻ്റെ അകത്ത് നമ്മൾ കണ്ടതായിരുന്നു, ആ, അമ്മയെ മകൻ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം ബാലുശ്ശേരിയിലും നടന്നത്. രണ്ട് ആൺമക്കൾ ചേർന്ന് അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊല വെട്ടിക്കൊലപ്പെടുത്തി. അപ്പം എന്താണ് ആ കേസിന്റെ വിശദാംശങ്ങൾ?
ഉം. ഈ രണ്ടാൺമക്കൾ ചേർന്ന് അച്ഛനെയും അമ്മയെയും കൊന്നതല്ല, ഒരു മകൻ അമ്മയെ പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് കൊലപ്പെടുത്തിയത്. ഈ സംഭവം നടക്കുന്നത് ബാലുശ്ശേരിയാണ്. ബാലുശ്ശേരി പനായിൽ ചാണോറ വീട്ടിൽ അശോകനാണ് ഇന്നലെ ദാരുണമായി കൊല്ലപ്പെട്ടത്. അതിന് പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ഈ അശോകന്റെ ഭാര്യ ശോഭനയെ ഇദ്ദേഹത്തിന്റെ ഇളയ മകനായിട്ടുള്ള സുമേഷ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ലഹരിക്കടിമയായ സുമേഷ് അമ്മയെ പ്രകോപനമില്ലാതെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇത് പത്ത് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. അതിനെ തുടർന്നാണ് ഈ അശോകൻ്റെയും ശോഭനയുടെയും മൂത്ത മകനായ സുധീഷിന് മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് ഇന്നലെ അതിദാരുണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ജന്മം നൽകിയ മാതാപിതാക്കൾ, ജന്മം നൽകിയ മക്കൾ മാതാപിതാക്കളെ തന്നെ കൊല്ലുന്ന ഒരവസ്ഥ വളരെ ദാരുണമാണ്. അത് ലഹരി ഉപയോഗിച്ചാണെങ്കിൽ അതിന് കുറച്ചുകൂടി വേദനാജനകമാണ്. ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ അടുത്തിടെ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസും എക്സൈസും എല്ലാം സംയുക്തമായി ലഹരി വിരുദ്ധ ഡ്രൈവുകൾ സംഘടിപ്പിക്കുന്നത്. അതിനിടെ തന്നെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നത് വളരെ വേദനാജനകം തന്നെയാണ്. ഇന്നലെ, അതായത് ഇരുപത്തി നാലാം തീയതി ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച രാവിലെ ബാലുശ്ശേരി പനായിൽ ചാണോറ വീട്ടിൽ അശോകൻ, അദ്ദേഹത്തിന് എഴുപത്തൊന്ന് വയസ്സാണ്. ഈ അദ്ദേഹത്തിൻ്റെ മകൻ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ സുധീഷ്, രണ്ടുപേരുമാണ് ഈ വീട്ടിൽ താമസത്തിനുള്ളത്. അമ്മയാണ് പത്ത് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ടത്. ഈ മകൻ ആ ഒരു സംഭവത്തിന് ശേഷം മാനസികമായി വളരെയധികം തളർന്നിരുന്നു. ഇയാൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു. പലവട്ടം സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യിച്ചിരുന്നു എന്നാണ് പ്രദേശവാസികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പ്രകാരം ഇന്നലെ ഈ മകൻ ലഹരി ഉപയോഗത്തിനായി വീട്ടിലെ തോട്ടത്തിൽ നിന്ന് അടയ്ക്ക ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. ഇത് അച്ഛൻ ചോദ്യം ചെയ്യുകയുണ്ടായി. അങ്ങനെ രാവിലെ ഈ വീട്ടിൽ കുറച്ച് വാക്കേറ്റവും അതുമായി അച്ഛനും മകനും തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതിനുശേഷം പിന്നീട് ഈ മകൻ ഉച്ചയോടെ ബാലുശ്ശേരിയിലും പനായിലും അടക്കം പല പ്രദേശങ്ങളിലും കറങ്ങി നടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം രാത്രി ഏഴരയോടെ ഈ അശോകനും സുധീഷും മാത്രമുള്ള വീട്ടിലേക്ക് പലപ്പോഴും അയൽ വീട്ടുകാരാണ് ഭക്ഷണം എത്തിച്ചിരുന്നത്. അത്തരത്തിൽ ഭക്ഷണം എത്തിക്കാൻ വന്ന അയൽ വീട്ടുകാർ ഈ അശോകൻ്റെ വീട്ടിൽ ലൈറ്റുകളൊന്നും തെളിഞ്ഞിരുന്നില്ല എന്നുള്ള ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് രാവിലെ അത്തരത്തിലൊരു സംഭവം അവിടെ അസാധാരണമായിട്ടുണ്ടായി. പ്രത്യേകിച്ച് എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവം തന്നെയാണ് ഇത്തരത്തിൽ അച്ഛനും മകനും തമ്മിലുള്ള വാക്കേറ്റങ്ങൾ. ഈ അശോകൻ ഈ മകനെ വല്ലാതെ പേടിച്ചിരുന്നു. ആദ്യത്തെ ഭാര്യയെ ഇളയ മകൻ കൊന്ന സംഭവത്തിന് ശേഷം മാനസിക നില തെറ്റിയ മകൻ തന്നെയും അപായപ്പെടുത്തുമെന്ന് ആ അച്ഛന് ബോധ്യമുണ്ടായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന നിരവധി സംഭവങ്ങൾ ആ വീട്ടിൽ മുൻപുണ്ടായിട്ടുണ്ട്. കാരണം ഏകദേശം ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഈ അശോകൻ്റെ വലത് കൈക്ക് ഈ സുധീഷ്, ഇപ്പോൾ അദ്ദേഹത്തെ കൊല ചെയ്ത സുധീഷ് എന്ന മകൻ കുത്തിപ്പരിക്കേൽപ്പിച്ചൊരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇയാൾ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചികിത്സ തേടി സാധാരണ നിലയിലേക്ക് മടങ്ങി വരികയുമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്നലെ അതിനുശേഷവും ഈ മകനെ ഈ അച്ഛൻ വല്ലാതെ പേടിച്ചിരുന്നു. പ്രത്യേകിച്ച് ലഹരിക്കടിമയായ ഈ മകനെ, സ്ഥിരമായി മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കാറുള്ള മകനെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് മകൻ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആ പിതാവ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. എത്രത്തോളം ഒരു വേദനാജനകമായ അവസ്ഥയാണ് സായാഹ്ന ജീവിത സായാഹ്നത്തിൽ കൂട്ടാകേണ്ട മക്കൾ തന്നെ ഇത്തരത്തിൽ മക്കളെ തന്നെ പേടിച്ച് കിടന്നുറങ്ങേണ്ടി വരുന്ന അവസ്ഥ.
ഭയപ്പാടോടെയായിരുന്നു ആ അച്ഛൻ ജീവിച്ചിരുന്നത്.
അത് ലഹരി കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാകാം. ഈ നാട്ടുകാരുടെ ഒരു അഭിപ്രായങ്ങൾ വെച്ച് ഇയാൾ ഒരു മദ്യപാനിയായിരുന്നു. മദ്യത്തിനൊപ്പം തന്നെ സിഗരറ്റ് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അശോകൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ബീഡി തെറുപ്പ് തൊഴിലാളിയായിരുന്നു. റാണി ബീഡി കമ്പനിയിൽ ബീഡി തെറുപ്പ് തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടെ വീട്ടിൽ നിന്ന് അടയ്ക്ക അടക്കം ചെറിയ തോട്ടത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് അച്ഛനും മകനും ജീവിച്ചിരുന്നത്. അങ്ങനെ അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് ഏഴരയോടെ ഈ ലൈറ്റ് അണഞ്ഞു കിടക്കുന്ന, വീട്ടിലെ ലൈറ്റ് അണഞ്ഞു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വീട്ടിലെത്തി ജനലിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ അശോകൻ തല നെടുകെ പിളർന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഈ വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്ത് കയറിയ നാട്ടുകാർ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ശവശരീരമാണ്, മരണപ്പെട്ടിരുന്നു. കൂടാതെ രക്തം കട്ട പിടിച്ച പാടുകളാണ് ആ മുറിയിലെങ്ങും ഉണ്ടായിരുന്നത്. ഇതിനുശേഷം രാവിലെ ഉച്ചക്ക് ഉച്ച മുതൽ ഈ പുറത്ത് കറങ്ങി നടക്കുന്ന മകൻ സുധീഷ്, നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ മകൻ സുധീഷിനെ ഏഴരയോടെ ഈ നാട്ടുകാരാണ് പോലീസിൽ ഏൽപ്പിക്കുന്നത്. അത് പിടിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഇയാളെ പിടിക്കുമ്പോൾ പോലും ഇയാൾക്ക് സ്വബോ സ്വബോധമുണ്ടായിരുന്നില്ല. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇയാൾക്ക് താൻ എന്താണ് ചെയ്തത് താൻ എന്താണ് ചെയ്തതെന്ന് നിരന്തരം ഈ പോലീസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ലഹരി വിരുദ്ധ ഡ്രൈവുകൾ കേരളത്തിൽ നടക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ തന്നെ അടുത്തിടെ ധാരാളം സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആസിഡ് ആക്രമണം പോലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായി. ലഹരി ഉപയോഗത്തിൻ്റെ ഒരു ഹബ്ബായി കോഴിക്കോട് ജില്ലയിലെ പല പ്രദേശങ്ങളിലും മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ബാലു ഈ താമരശ്ശേരി പോലുള്ള സ്ഥലങ്ങൾ. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് എം ഡി എം എ വിഴുങ്ങിയ ഒരു ആൾ മരണപ്പെട്ടത്. ഇത്തരത്തിൽ ധാരാളം ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കോഴിക്കോട് ജില്ലയിൽ സമീപകാലത്ത് ധാരാളമായി വർദ്ധിച്ചിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഈ ബാലുശ്ശേരി പനായിൽ ചാണോറയിൽ അശോകനെ മൂത്ത മകനായ സുധീഷ് ഇന്നലെ കൊലപ്പെടുത്തിയ ദാരുണമായ സംഭവം.